الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചും സൂക്ഷിച്ചും മാനിച്ചും ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമുള്ള പൊരുത്തമുള്ള അവൻ്റെ അടിമകളിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ സൂറത്തായ സൂറത്തുൽ ഫാത്തിഹ പോലെ തന്നെ മനപ്പാഠമുള്ള ഒരു സൂറത്താണ് മുപ്പത്തിയാറാമത്തെ സൂറത്തായ സൂറത്ത് യാസീൻ. ഖൽബുൽ ഖുർആൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സൂറത്തിന് പേരിട്ടിട്ടുള്ളത്. ഖുർആനിന്റെ ഹൃദയം, ഉമ്മത്തിന്റെ കണ്ണുകളിലും കണ്ടനാടിയിലും ഉള്ളതുപോലെ തന്നെ ഖൽബിലേക്ക് ഇനിയും ഇറങ്ങിച്ചെല്ലേണ്ടുന്നതാണ് ആ സൂറത്ത് യാസീൻ. പക്ഷേ ഖൽബിൽ കയറാതിരിക്കാനുള്ള ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായി കാണുന്നത് ഖുർആനിനെ മൊത്തത്തിൽ ആളുകൾ ഉപയോഗിക്കുന്നത് ജീവിക്കുമ്പോൾ ഗുണം കിട്ടാൻ വേണ്ടി മാത്രമാണ്. നാളെ പരലോകത്ത് അതുകൊണ്ട് രക്ഷപ്പെടണം. ഈ ശ്വാസം നിലച്ചാൽ പേര് മാറി, ലിനന്റെ ഷർട്ട് അഴിച്ചു മാറ്റി, ഊരാൻ കിട്ടാത്തതാണ് എങ്കിൽ ബ്ലേഡോ അല്ലെങ്കിൽ കത്രികയോ വെച്ച് മുറിച്ചു മാറ്റി, വെറും ഉമ്മ പ്രസവിച്ചപ്പോൾ എങ്ങനെയാണോ ഇങ്ങോട്ട് വന്നത് അതേ രൂപത്തിലേക്കൊന്ന് തിരിച്ചു കിടത്തി ഒന്ന് പുതച്ചു മൂടിക്കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ അപ്പുറത്തേക്കൊരു ജീവിതമുണ്ട്. ഭാര്യക്കറിയാത്ത, മക്കൾക്കറിയാത്ത, ഭർത്താവിനറിയാത്ത, ആ മരിച്ച വ്യക്തിക്ക് മാത്രം അറിയുന്നൊരു ലോകം. അതിൻ്റെ പേരാണ് ബർസഖ്. അള്ള പറഞ്ഞല്ലോ, ദുനിയാവിൽ ഒരുപാട് കടമയും കടപ്പാടും ചെയ്തു തീർക്കേണ്ടവനാണ് മനുഷ്യൻ ഈ ജീവിതത്തിനിടയിൽ നിന്ന്. അതിനിടയിലെങ്ങാനും തൊണ്ടക്കുഴിയിൽ റൂഹ് വന്നാൽ ആര് കാണും, ആര് കേൾക്കും, ആരറിയും, എവിടെ വെച്ച് എങ്ങനെ എന്നൊന്നും സംഭവിക്കാറില്ല, അറിയില്ല. പക്ഷെ അത് സംഭവിക്കുന്ന സമയത്ത് അനുഭവിക്കുന്ന വ്യക്തി പറഞ്ഞു പോകുമത്രേ, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത് കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. മരണം തൊണ്ടക്കുഴിയിലെത്തിയാൽ മരിക്കുന്ന വ്യക്തി മലക്കിനോട് വിളിച്ചു പറയും അത്രേ, മലക്കേ, റബ്ബിനോട് അല്പം സാവകാശം തരാൻ പറയ്, ഞാൻ ചെയ്യാത്ത നിസ്കാരങ്ങളൊക്കെ ഞാൻ നിസ്കരിച്ചു കൊള്ളാം, ഞാൻ പിടിക്കാൻ ബാക്കിയുള്ള കടമുള്ള നോമ്പുകളൊക്കെ ഞാൻ പിടിച്ചു വീട്ടിക്കൊള്ളാം, എന്റെ ഹക്കും ബാത്തിലും ഞാൻ ശരിയാക്കിക്കൊള്ളാം, എന്റെ ബന്ധങ്ങൾ ഞാൻ നന്നാക്കിക്കൊള്ളാം, അതിനൊന്ന് സാവകാശം താ എന്ന് പറയുമ്പോ റബ്ബ് പറയുമത്രേ, സമയം തീർന്നിരിക്കുന്നു, ഇനി അവന്റെ പിന്നിലുള്ളത് ബർസഖാണ്. ആ ബർസഖിലേക്ക് മാറ്റപ്പെടുന്ന അവസ്ഥ ഖുർആൻ തന്നെ പറയുന്നില്ലേ, ഈ ഖുർആൻ ദുനിയാവിൽ ഉപയോഗിക്കാനുള്ളതല്ല. അള്ളാൻ റസൂൽ പറയത്ര നാളെ പരലോകത്ത് ചെന്നിട്ടേ, എങ്ങനത്തെ റസൂൽ ത്വായിഫിൽ നിന്ന് ഞെരിയാണിയുടെ മുകളിൽ ഏറ് കിട്ടിയിട്ട് അവിടെ ശക്തമായി തലച്ചോറിലേക്ക് പമ്പ് ചെയ്യുന്നൊരു ഞരമ്പുണ്ട്, അത് മുറിഞ്ഞാൽ ജീവഹാനി സംഭവിക്കുന്ന ഉറപ്പാ. ആ ഞരമ്പ് പൊട്ടിയിട്ട് ചോരങ്ങനെ ഒഴുകുക. ഏറ് തലയുടെ പിൻഭാഗത്ത് കൊണ്ടിട്ടുണ്ട്, നെറ്റിയിൽ തട്ടിയിട്ടുണ്ട്, അവിടുന്ന് ചോര പൊട്ടിയിട്ടുണ്ട്. ശരീരത്തിൽ രണ്ട് പ്രധാന ഭാഗങ്ങളാണ് അത്രയും നെറ്റിയിലുള്ള ഞരമ്പ്. പ്രഷർ കൂടിയാൽ പൊട്ടുമത്, പിന്നെ പ്രയാസമാണ്. കാലിലെ ഞരമ്പ് അറ്റുപോയാൽ പ്രയാസമാണ്. ഇത് രണ്ടും മുറിവ് പറ്റിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യരുടെ മുൻപിൽ പ്രതികാരം ചെയ്യാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ച മലക്കുകൾ ചോദിക്കുക, അള്ളാഹു റസൂലെ, നിങ്ങളൊരു അനുവാദം തന്നാൽ മാത്രം മതി, ഇപ്പം ചാമ്പലാക്കി കളയാം. അല്ലാഹുമ്മ യഗ്ഫിർ ലിഖൗമി വഹും ലാ യഅലമൂൻ. അള്ളാഹു പുറത്തു കൊടുക്കുക സാധുക്കൾക്ക്. ഇവരൊരു പക്ഷെ വിവരമില്ലാത്ത ആൾക്കാരാണ്, ഇവരുടെ തലമുറയിൽ നിന്ന് ഇനിയും ഒരുപാട് ആളുകൾ വരാനുള്ളതാ. അവരെങ്ങാനും നന്നായെങ്കിലോ? അത്രയധികം സ്നേഹവും അലിവും ആർദ്രതയുമുള്ള ഈ ഉമ്മത്തിനോട് അങ്ങേയറ്റത്തെ റഹീസുൻ അലൈഹി ഹരീസുൻ അലൈക്കും മാ അനിത്തും റഊഫും ബിൽ മുഅ്മിനീൻ, അങ്ങേയറ്റത്തെ കനിവുള്ള ആർദ്രതയുള്ള അലിവുള്ള അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ പരലോകത്തിൽ പറയുമത്രേ, യാ റബ്ബി ഇന്ന ഖൗമീ ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. റബ്ബേ, ഇവരിങ്ങനെ ആയിത്തീരാനുള്ള കാരണം പരിശുദ്ധ ഖുർആൻ അങ്ങോട്ട് മാറ്റിവെച്ചു, ബാക്കിയെല്ലാം അവരുടെ കയ്യിലുണ്ടായിരുന്നു. സഹോദരന്മാർ, ഇനി നമ്മൾ ഓതുന്ന ഈ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട സൂറത്ത് യാസീനുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിന്റെ എഴുപതാമത്തെ ആയത്തിലെത്തുമ്പോ ഞാനും നിങ്ങളൊക്കെ മനപ്പാടുണ്ടെങ്കിൽ, മരിച്ചു കിടക്കുന്നവർത്തെങ്ങാനും കേൾക്കാൻ വിധിക്കപ്പെടുന്നെങ്കിൽ മെല്ലെങ്ങനെ കേട്ടാൽ ആ ആയത്തിങ്ങനെ അരിച്ചരിച്ച് നമ്മുടെ കാതിലേക്ക് തുളച്ചു കയറും. എഴുപതാമത്തെ ആയത്തിൽ പറയാ, ലിയുൻദിറ മൻ കാന ഹയ്യൻ വയഹിഖൽ അലൽ കാഫിരീൻ. ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ഈ പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ രണ്ടാമത്തേത്, ഒന്ന് ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു, ആഖിറത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നാളെ ബർസഖിൽ പോയി കിടക്കുമ്പോ ഉപകരിക്കാനുള്ളത്. എന്താ ബർസഖിലേക്ക് ഉപകാരം? നമുക്കൊക്കെ അറിയാം, മുസ്ലിം ഉമ്മത്തിനും പൊതുവിൽ അറിയുന്നൊരു കാര്യം. നാല് ചോദ്യം അവിടെ. ചോദ്യങ്ങളുടെ എണ്ണത്തെ സംബന്ധിച്ച് ഹദീസുകളിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിൽ പോലും ആ ചോദ്യങ്ങളിൽ ഒന്ന് മൻ ഇമാമുക്ക എന്നാണ്. അവിടെ ശമ്പളക്കാരനായ ഇമാമിനെ കാണൂല. ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി ഈ നാല് മദ്ഹബിന്റെ ഇമാമാരെ കേൾക്കൂല, അറിയില്ല, പറയില്ല. ഇമാമിയൽ ഖുർആൻ എന്ന് പറയാൻ കഴിയണമെങ്കിൽ ഈ ഖുർആൻ മുമ്പിലുണ്ടാകണം. അത് ഓതുന്നവനാകണം, പഠിക്കുന്നവനാകണം, മനസ്സിലാക്കുന്നവനാകണം, ചിന്തിക്കുന്നവനാകണം, തദ്ബീർ ചെയ്യുന്നവനായിരിക്കണം, തദബ്ബുർ ഉണ്ടാകണം. ഖുർആൻ എത്ര ഭാഗത്ത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആനെ പറ്റി ചിന്തിക്കുന്നില്ലേ? ആ ഖുർആൻ വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മരണമുണ്ട് എന്നുള്ളത്. കേവല മരണമല്ല, അത് എപ്പോഴെങ്ങനെയെന്നുള്ളത് നമുക്കറിയില്ല. എത്ര ദിവസമാണോ അള്ളാഹു വെച്ചിട്ടുള്ളത് അത്ര ദിവസം. വയനാടിൽ ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒൻപത് മാസത്തിൽ ചില്ലാനം ദിവസം കിടന്ന ഒരു കുഞ്ഞിന് അള്ളാഹു നൽകിയത് ഇരുപത് ദിവസ. മലവെള്ളപ്പാച്ചിലിൽ ആ കുഞ്ഞ് ഒലിച്ചു പോയി, എവിടെയെന്ന് പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആ പാവങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ബുദ്ധിമുട്ടുകളിൽ അള്ളാഹു അവർക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അവിടെ മരിച്ചുപോയ ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശുഹദാക്കന്മാരുടെ ഗണത്തിൽ അവരെ എണ്ണുമെന്നാണ് പറഞ്ഞത്. അള്ളാഹു ആ ദറജ, ആ ഒരു പ്രതിഫലം അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നും ഇപ്പൊ ഞാൻ വരുമ്പോഴും പറഞ്ഞത് അവിടെ ചെറിയ രൂപത്തിൽ ശബ്ദങ്ങൾ കേൾക്കുന്നു എന്നാണ്. ഏതിന്റെ? മണ്ണിനടിയിലുള്ളതല്ല, ഭൂമിയുടെ കുലുക്കത്തിന്റെ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്ന് എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വവും ശാന്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, മരണം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ സംജാതമാകുമ്പോൾ ആണ് ഓരോരുത്തരും തിരിച്ചറിയുക. ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. എല്ലാവർക്കും അറിയുന്ന മരണങ്ങൾ പല രൂപങ്ങളിൽ പല രൂപങ്ങളിൽ കടന്നു വരികയാണ്. അവിടെയൊക്കെ മുറിയാതെ അവശേഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ വരാനിരിക്കുന്നു. എവിടെ? മരണാനന്തര ജീവിതത്തിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒറ്റ ഹദീസ് മതി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി പറയാം, ഇദാ മാസ് ഇദാ മാത്തൽ ഇൻസാനു ഇൻ ഖതഅ അമലുഹു, മനുഷ്യൻ എപ്പോ മരിച്ചുവോ അപ്പോൾ മുറിഞ്ഞു പോകും. അപ്പം മുറിഞ്ഞു പോകും. എപ്പോഴാണോ മരിക്കുന്നത് അപ്പം മുറിഞ്ഞു പോകും. എന്ത്? അമലുഹു, അയാളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒറ്റ കാര്യം, സദഖത്തുൻ ജാരിയ വഇൽമുൻ യുൻതഫഉ ബിഹി, ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു. മൂന്നാമത്തേത് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. അള്ളാഹു നമ്മുടെ മക്കളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായി തീരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ പ്രാർത്ഥന കൊണ്ട് സ്വർഗത്തിലെത്തുന്ന നല്ല പിതാക്കന്മാരും മാതാക്കന്മാരുമായി മാറാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി തീരാൻ നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ കണ്ടുകൊണ്ട് വേണം നമ്മുടെ മക്കൾ പ്രാർത്ഥിക്കുന്നവരായി തീരാൻ. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ഗുണം മാത്രമാണ് എഴുപത് കൊല്ലക്കാലം അല്ലെങ്കിൽ എത്രയാണോ ഉള്ളത് അത്രയും കൊല്ലക്കാലം വളർത്തിയുണ്ടാക്കിയ ഒരു മകനിൽ നിന്ന് മകളിൽ നിന്ന് പ്രതീക്ഷിക്കാനുള്ളൂ. അതും പഠിച്ച് എന്ത് പ്രാർത്ഥിക്കണം, എന്തും പ്രാർത്ഥിക്കാം. പക്ഷെ പ്രാർത്ഥനയിൽ ഒഴിഞ്ഞു പോകാത്ത, വിട്ടുപോകാത്ത, നിലച്ചു പോകാത്തൊരു പ്രാർത്ഥനയുണ്ട്. അതാണ് റബ്ബി റഹിംഹുമാ കമാ റബ്ബയാനി സഗീറ. അമേരിക്കയിലാണോ അവിടുന്ന് പ്രാർത്ഥിച്ചോ, അന്റാർട്ടിക്കയിലാണോ അവിടുന്ന് പ്രാർത്ഥിച്ചോ, അറേബ്യൻ രാജ്യങ്ങളിലാണോ അവിടുന്ന് പ്രാർത്ഥിച്ചോ, അതിനുവേണ്ടി പ്രത്യേകമായി ഖബറിന്റെ അരികിൽ തന്നെ പോകണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയും ചില ആൾക്ക് ധാരണയുണ്ട്. ഖബറിന്റെ അരികിൽ പോയി സിയാറത്ത് ചെയ്തെങ്കിൽ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിന് കണക്ഷൻ ഉണ്ട് എന്ന്. അത് ജനങ്ങളെ തോന്നിപ്പിക്കാൻ വേണ്ടിയാ, മനസ്സിലാണ്, മണ്ണറയിലല്ല. മാതാപിതാക്കളുള്ളത് ആറടി മണ്ണിന്റെ അകത്തല്ല, മനസ്സിന്റെ ഉള്ളിലാ. അവരുടെ ഗന്ധമുള്ളത് നമ്മുടെ ശരീരത്തിലാ, അവരുടെ അവരുടെ ശബ്ദമുള്ളത് നമ്മുടെ കാതുകളിലാ, അവർ സ്പന്ദിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാ. അവരിൽ ഓടുന്ന ചോരയുടെ അംശമാണ് നമ്മുടെ ചോര എങ്കിൽ എവിടെ വെച്ച് ദുആ ചെയ്താലും മക്കൾക്ക് അത് മാതാപിതാക്കൾക്ക് അത് കിട്ടിയിരിക്കും, കിട്ടണം. അത് നമ്മൾ ജീവൻ അവസാനിക്കുന്നത് വരെ അനുസ്യൂതം അവർക്ക് വേണ്ടി ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത് പറഞ്ഞത് ഇൽമിനെ സംബന്ധിച്ചാണ്, വിശദീകരിക്കുന്നില്ല. ഒന്നാമത് പറഞ്ഞതിലേക്ക് വരാം. സ്വദഖത്തിൻ ജാരിയ, ഒഴുകിയെത്തുന്നത്, സ്വദഖകൾ ഒഴുകിയെത്തുന്നതാകണം. എങ്ങോട്ട്? തന്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ പ്രവേശന കവാടത്തിന്റെ അതിർത്തിയിലെത്തുമ്പോൾ, ഹദ്ദിലെത്തുമ്പോ മരണമുണ്ടല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായ നേരത്തെ പറഞ്ഞ സൂറത്ത് യാസീൻ മുപ്പത്തിയാറാമത്തെ സൂറത്ത് നമ്മളതൊക്കെ കാണാതെ പഠിച്ച ആൾക്കാരാ. അതിലൊരു സ്റ്റെപ്പ് നമ്മൾ മുൻപേ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ആൾക്കാർ കണ്ടെത്തിയിട്ടുണ്ട്, കുറേ ഉലമാക്കൾ. അതെങ്ങനെയാ? മുബീൻ തിരിച്ചിട്ടാണ് പഠിക്കുക, മുബീനുകൾ വേർതിരിച്ചിട്ടാണ് പഠിക്കുക, കുറ്റമായിട്ട് തെറ്റുമായിട്ടൊന്നുമല്ല. കാരണം എന്താ, ഘട്ടം ഘട്ടമായി പഠിക്കാൻ ഒരു സുഖത്തിന് വേണ്ടിയാ. പക്ഷെ ആദ്യത്തെ മുബീൻ അവസാനിക്കുന്നതാണ് ഞാൻ നിങ്ങൾ ആദ്യമായി ഓതി കേൾപ്പിച്ചത്. അല്ലാഹ് എന്താ പറഞ്ഞത്? ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, തീർച്ചയായും നാമാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ. വല്ലാത്തൊരു പ്രയോഗമാണ്. ആദ്യമായി ജീവിപ്പിക്കല്ല, ആ ജീവിതം അവസാനിപ്പിച്ചാൽ രണ്ടാമത് ജീവിപ്പിക്കുന്നവൻ. വനക്തുബു മാ ഖദ്ദമൂ ആസാറഹും, അവർ ചെയ്യാതെ മുൻകൂട്ടി വെച്ച് ചെയ്തതും ചെയ്യാൻ ബാക്കി വെച്ചതും അവർ ചെയ്തതിന്റെ അടയാളങ്ങൾ, ഇതിനെ അസർ എന്ന് പറയാം, അടയാളങ്ങൾ. ഏത്? ഞാനൊരു റോഡ് വെട്ടിക്കൊടുത്താൽ ആ വഴി എനിക്ക് എൻ്റെ പരലോകത്തേക്കുള്ള വഴിയാ, എൻ്റെ കബറിൽ എനിക്ക് ഇടുക്കം കിട്ടാനുള്ള വഴിയാ. ഞാനൊരു ഇലക്ട്രിക് പോസ്റ്റ് വെക്കാനുള്ള സ്ഥലം കൊടുത്ത് അതിൽ വെളിച്ചം കത്തുന്നു എങ്കിൽ അതിലെ ഏതൊരു മനുഷ്യൻ നടന്നു പോയാലും ഖിയാമത്ത് നാൾ വരെ എന്റെ കബറിലുള്ള വെളിച്ചമാണ്. ഒരു ഫാൻ പള്ളിയിലേക്ക് കൊടുത്തു, അതിൽ ആര് കാറ്റുകൊണ്ടാലും എന്റെ കബറിൽ എനിക്കൊരു തണുപ്പാണ്, ഒരാശ്വാസമാണ്, സമാധാനമാണ്. ഒരു കുടുംബത്തിന് അന്തി ഉറങ്ങാനുള്ള ഒരു കെട്ടിടം, വീട് ആരെങ്കിലും നിർമ്മിച്ചു കൊടുത്താൽ അത് എനിക്കെന്റെ കബറാകുന്ന വീട്ടിൽ സമാധാനം കിട്ടാനുള്ളൊരു വീടാണ്. ഒരു നാണയത്തുട്ട് ഞാൻ കൊടുത്തു എങ്കിൽ അതെനിക്ക് എന്റെ ഗ്യാസ് ചേമ്പറിൽ നിന്ന് വരുന്ന തീജ്വാലകളെ പോലെയുള്ള നരകത്തിൽ നിന്ന് വരുന്ന ആ ഓട്ടയടയ്ക്കാൻ എന്റെ ഒരു രൂപ മതിയെങ്കിൽ അതെനിക്ക് തണുപ്പാകും. ആണ് സദഖത്തുൻ ജാരിയ എന്ന് പറയാം, അസറുകൾ എന്ന് പറയുക, തിരുശേഷിപ്പുകൾ, അവശിഷ്ടങ്ങൾ, അടയാളങ്ങൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതും നാം എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതൊരു നെന്മണിയോളമായിരുന്നാലും ഒരു കടുകുമണിയോളമായിരുന്നാലും അതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കടുകുമണിയുടെ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവസേ അവശേഷിപ്പിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല. കാരണം വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ കിതാബിൻ ഇമാമിൻ മുബീൻ, എല്ലാം ഒരു കിതാബിൽ വ്യക്തമായ അധികൃതമായ പ്രമാണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഓതി മറിച്ച പേജുകൾ ഒരിക്കലും മറക്കാത്ത അതിലൊരു ആയത്ത് കൂടിയുണ്ട്. ആകെയുള്ള ആയത്തുകളിലെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരായത്ത്. അതിങ്ങനെ വായിക്കുമ്പോ നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ചൂടിങ്ങനെ വരണം. അന്ന് പറയാ, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ആയത്തറിയാത്തവരെല്ലാം നമ്മൾ നമുക്കറിയാം, കാണാപ്പാടെ അറിയാം. നാളൊരു ദിവസം വരാനുണ്ട് പറഞ്ഞില്ലേ, അന്നിതൊക്കെ കൊണ്ടുവരുന്നു പറഞ്ഞില്ലേ. ആ കൊണ്ടുവരുന്ന ദിവസത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ മുച്ചൂടും പറഞ്ഞത് ഈ ഒരൊറ്റ ആയത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കും. അല്ലാഹു പറയാ, അന്ന് നാളെ എല്ലാവരെയും മാറ്റിത്തെളിച്ച് പരലോകത്തിന്റെ മുറ്റത്തേക്ക് കൊണ്ടുവരുമ്പോൾ അന്നത്തെ ദിവസം നഖ്തിമു അലാ അഫ്വാഹിഹിം, വായകൾ അല്ലാഹു സീല് വെക്കും. വതുകല്ലിമുനാ ഐദീഹിം, കൈകളാണ് സംസാരിക്കുക. വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചുണ്ടാക്കിയത്, ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണ് എന്ന് കാലുകൾ വിളിച്ചു പറഞ്ഞ് സാക്ഷിയാകുകയും ചെയ്യും. അവിടെ ഒരു മറ, ഒരു പ്രതിരോധം, ഒരാശ്വാസം നമ്മുടെ കർമ്മങ്ങൾ മാത്രമാണ്. നമുക്കത് ആശ്വാസമായി തീരണം. നമ്മുടെ അസാറുകൾ, നമ്മുടെ ആസാറുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, സ്വദഖത്തുൻ ജാരിയ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ ഉപകരിക്കണം. അങ്ങനെ സമാധാനത്തോടുകൂടി, സമാശ്വാസത്തോടുകൂടി, അതിന്റെ തണലിൽ, അതിന്റെ നിഴലിൽ നിന്നുകൊണ്ട് നാളെ പരലോകത്തെ അഭിമുഖീകരിക്കാൻ കഴിയുന്നവരിൽ ഞാനും നിങ്ങളും ഉൾപ്പെടണം. അതിനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ സാനിയൻ ബിതഖ്വല്ലാഹ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഒരൊറ്റ ഹദീസ് മാത്രം ഈ സന്ദർഭത്തിൽ സാഹചര്യത്തിനനുസരിച്ച സാന്ദർഭികമായതാണ് എന്നുള്ളത് കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഖാല മൻ തസദ്ദഖ ബിഅദ്ലി തംറത്തിൻ മിൻ കസ്ബിൻ ത്വയ്യിബ വലാ യുഖ്ബലു അല്ലാഹു ഇല്ല ത്വയ്യിബ് ഫഇന്നല്ലാഹ യതഖബ്ബലുഹാ ബിയമീനിഹി സുമ്മ യുറബ്ബിഹാ ലിസ്വാഹിബിഹാ യുറബ്ബി അഹദുക്കും ഫലുവുഹ് ഹത്താ യകൂന മിസ്ല അൽ ജബൽ. നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, മൻ തസദ്ദഖ, ആരെങ്കിലും ഒരു സ്വദഖ നിർവഹിച്ചാൽ, ബിഅദ്ലി തംറത്തിൻ, വലിയൊരു ശതമാനമൊന്നുമല്ല, ഒരു കാരക്കയുടെ അത്രയെങ്കിലും ഏതെങ്കിലും ഒരാൾ, മിൻ കസ്ബിൻ ത്വയ്യിബ്, അയാളുടെ നല്ല അധ്വാനത്തിൽ നിന്ന്, വലാ യുഖ്ബലുല്ലാഹു ഇല്ല ത്വയ്യിബ്, അള്ളാഹു വിശിഷ്ടമായതല്ലാതെ സ്വീകരിക്കുകയില്ല. ഫഇന്നല്ലാഹ യതഖബ്ബലു, ആ വിശിഷ്ടമായതിൽ നിന്ന് ആ വ്യക്തി നൽകിയത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നു. ബി യമീനിഹി, അവന്റെ വലത് കൈകൊണ്ട്. അപ്പൊ ആരുടെ കയ്യിൽ നമ്മൾ കൊടുത്ത അഞ്ച് രൂപ? ആരുടെ പാത്രത്തിലാണ്, ആരുടെ ബക്കറ്റിലാണ്, ആരുടെ അക്കൗണ്ടിലാണ് ഇട്ടത്? അത് കിട്ടിയവൻ അങ്ങനെ ചെയ്യൂലേ, ഇങ്ങനെ ചെയ്യൂലേ, മറ്റേതാക്കൂലേ, മറിച്ചതാക്കൂലേ, ജാതി പേടിയൊന്നും പേടിക്കണ്ട. കൊടുക്കുന്നവന്റെ മനസ്സ് കാണുന്നത് ഈ ഹദീസിലായിരിക്കണം. ഞാൻ കൊടുക്കുന്നത് സ്വീകരിക്കുന്നത് എന്റെ റബ്ബാണ്. ബി യമീനിഹി, അവന്റെ വലത് കൈകൊണ്ട്. സുമ്മ യുറബ്ബീഹ, എന്നിട്ട് ആ കാരക്കയുടെ അത്ര വലിപ്പമുള്ള സ്വദഖ അല്ലാഹു സുബ്ഹാനഹു വതആല വളർത്തിക്കൊണ്ടുവരികയാണ്. ലിസ്വാഹിബിഹാ, അതിന്റെ ആ ഉടമയ്ക്ക്, കാരക്കയുടെ അത്ര വലിപ്പമുള്ള ദാനം നിർവഹിച്ച വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെങ്ങനെ വെള്ളമൊഴിച്ച് വളർത്തിയുണ്ടാക്കി ചെടിയാക്കി മരമാക്കി പിന്നെ അതൊരു പനയാക്കി അതിൽ പൂവാക്കി അതിൽ നിന്ന് കായാക്കി അതിനെ കൊണ്ടുവന്ന് വളർത്തിക്കൊണ്ടുവരിക. യുറബ്ബി അഹദുക്കും, നിങ്ങളിൽ ഒരാൾ വളർത്തുന്നത് പോലെ.
ഫലുവഹു, ഒരു കുതിരക്കുട്ടിയെ, ഹത്താ യകൂൻ, എന്നിട്ട് അതാകുന്നു മിസ്ലൽ ജബൽ, ഒരു പർവ്വതത്തിന്റെ അത്ര സമാനമായിട്ടുണ്ടാവും. ഞാനും നിങ്ങളൊക്കെ അറുപത് കൊല്ലം ഉണ്ടാക്കിയാൽ ഒരു മാവ് എത്ര ഉണ്ടാവും, ഒരു തെങ്ങ് എത്ര ഉണ്ടാവും? എന്നാൽ ഒരു രൂപ അള്ളാന്റെ മാർഗത്തിൽ വിശിഷ്ടമായ സമ്പാദ്യത്തിൽ നിർവഹിച്ചാൽ, ഞാൻ അവിടുന്ന് അങ്ങോട്ട് കൂട്ടിക്കോട്ടെ, ഒന്ന് എത്രയാക്കാൻ പറ്റുമോ അത്രയും ആയാൽ അതിനനുസരിച്ചൊക്കെ ഉണ്ടാവും. റസൂൽ പറയാം, ഒരു ജബലിന് അത്രയും ഉണ്ടാവും. അഅ്ലം മിനൽ ജബൽ, ജബലിനേക്കാൾ വലുതായിരിക്കും. അപ്പൊ നമ്മളൊക്കെ എത്ര പർവ്വതത്തിന്റെ ഉടമകളാണ് സ്വർഗത്തിലെത്തിയാൽ. പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ എത്ര എത്ര പർവ്വതങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും എന്നൊരു കണക്കെടുപ്പ് നമ്മൾ എടുക്കുക. നമ്മളെടുക്കുന്ന കണക്ക് ഒരു പക്ഷെ ചോർന്നു പോയാൽ പോലും റബ്ബിന്റെ കണക്കിൽ അത് വളരെ കൃത്യമായിട്ടുണ്ടാകും. ഒരുപാട് ആളുകൾ ആ പർവ്വതങ്ങൾ നേടിയെടുത്ത ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അള്ളാഹുവിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ, അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ചെയ്യാൻ സാവകാശമുള്ള അറിയുന്ന കഴിവുള്ള ആളുകളുണ്ട്. അള്ളാഹു അത് ചെയ്യാനുള്ള സന്മനസ് അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിൽ പോലും അത് കബൂൽ ചെയ്ത അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായ വീഴ്ചകളൊക്കെ പരിഹരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ച് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാതെ ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാധിക്യവും പ്രയാസവുമായി കഴിഞ്ഞുകൂടുന്നവർക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും മരണം വരെ നിലനിർത്തി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും രോഗത്തിന്റെ കാഠിന്യവും ഒക്കെ മറന്നും മാറ്റിവെച്ചും അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾ, വിശിഷ്യ ഫലസ്തീനിലും ഗസയിലുമുള്ള മുസ്ലിം സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആത്യന്തികമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നേറുന്ന നോവുകൾക്ക് ശാശ്വതമായ പരിഹാരം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇസ്സത്തോടുകൂടി ആ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സ്വന്തം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.